ചേട്ടാ, നമ്മളെല്ലാവരും പാഴ്ത്തടിയായിട്ട് എടുത്ത് കളയുന്ന തടിയല്ലേ ഈ കാണുന്നത്?
ആ, തേക്കും തടി തന്നെയായിരിക്കും.
കണ്ട ഒരു തേക്കും തടിയാ.
പക്ഷെ
ആന്നില്ലേ? അതേയാണെങ്കിൽ ഇരിക്കും. ഇതിനകത്ത് ഒരുപാട് പ്രത്യേകതയുണ്ടല്ലേ?
പ്രത്യേകമുണ്ട്. നമ്മളിതിൻ്റെ ഈ കൈ നമുക്ക് ഈ ഏരിയ കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ നമുക്ക് ഈ കൈ ചുരുക്കി വയ്ക്കാം. കൂടുതൽ സ്ഥലം വേണമെങ്കിൽ നമുക്ക് നീർത്തിയിടാം.
എങ്ങനെ?
കണ്ടോ, ഇതിങ്ങനെ നീർത്തിയിട്ട കസേരയുടെ നീളം കഴിഞ്ഞ് കണ്ടോ.
ആഹാ, ഓഹോ ഹോ ഓക്കെ. എന്നുവെച്ചാൽ കാലൊക്കെ എടുത്ത് മേലെ വെച്ചോണ്ടിരിക്കുകയല്ലേ?
കാല് കയറ്റി മുകളിലേക്ക് വയ്ക്കാം. വളരെ സുഖമായിട്ടിരിക്കാവുന്ന ഒരു സിസ്റ്റം ഉണ്ട് കണ്ടോ.
ആന്നില്ലേ?
മടക്കി വയ്ക്കാം.
വേസ്റ്റ് തടിയായിട്ട് പാഴ്ത്തടിയായിട്ട് എടുത്ത് കളയുന്ന സാധനമാണ് ഇപ്പൊ ഈ ഇരിക്കുന്ന കസേരയല്ലേ?
അതെ, നമ്മളെ നാട്ടിലൊക്കെ വെറുതെ ആൾക്കാർ വേസ്റ്റ് കളയണ മരമാണത്. പക്ഷെ നമുക്കത് ഞാനതിൻ്റെ നല്ല കാതൽ മരം കണ്ടെത്തി ഈ സാധനം ഉണ്ടാക്കിയാണ്.
ആന്നില്ലേ?
നമുക്ക് വളരെ നല്ല മരമാണ് ഈ സംഗതി.
മെയിൻ പ്രത്യേകത, ഈ കസേരയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഘടനയ്ക്ക് അനുസരിച്ച് ഇതിന്റെ ഇത് മാറില്ലേ? ഈ ചാര് സാധാരണ തുണിയാണ് ഇടുന്നത്.
ഇതിൻ്റെ തുണിയാണ് ഇത്. സാധാരണ എല്ലാവരും തുണിയാണല്ലോ.
ആ,
പക്ഷേ ഇത് നമ്മൾ മരത്തിൻ്റെ തന്നെ തുണിക്ക് പകരം ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു സംഗതി നമ്മൾ കോർത്തുണ്ടാക്കി ചെയ്യുന്നതാണ്. നമ്മൾ അത്ര കട്ട് ചെയ്ത് കണ്ണികളായി കിട്ടും.
ചെറിയ ചെറിയ തടി കട്ട് ചെയ്ത് കണ്ണികളാക്കി എടുത്തേക്കും അല്ലേ?
ഇതൊരു 350 പീസിൽ കൂടുതൽ 370 പീസുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന സാധനമാണ്. ഇത് വളരെ ഫ്ലെക്സിബിളാണ് കേട്ടോ. നമ്മൾ തുണിമ കിടക്കുന്നത് വളരെ ഫ്ലെക്സിബിളായിട്ട് വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അവിടെ നിന്ന് ഇത് എന്തോ സംഭവം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നേ,
ഇത് നമുക്ക് മടക്കി വെക്കാം.
എങ്ങനെയാണ്?
ഇതിങ്ങനെ മടക്കി ഫുള്ളായിട്ട് മടക്കി വെക്കാവുന്ന സംവിധാനം ചെയ്യാം കേട്ടോ.
ഓഹോ ഹോ, ഓ മാക്സിമം ചരിക്കല്ലേ?
കണ്ടോ, ഇങ്ങനെ ശരിക്കാം, മടക്കി വെക്കാം കേട്ടോ.
ഓ, ഇങ്ങനെ മടക്കി. ഓ, എന്നിട്ട് കൊണ്ടു എളുപ്പമാണല്ലേ?
മടക്കി നമുക്ക് വല്ല കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഇതിങ്ങനെ മടക്കി വെച്ച് കൊണ്ടുപോകാം കണ്ടോ, വളരെ എളുപ്പമാണത്.
ആഹാ ഹാ ഹാ.
അപ്പോൾ അത് നമുക്ക് ആ
ഓക്കെ, എന്നിട്ട് ട്രാൻസ്പോർട്ടേഷൻ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേർക്ക് ഇത് ആവശ്യം വരും.
ആ
കാരണം മെയിനായിട്ട് ഈ പ്രായം ചെന്ന് റിട്ടയർഡ് ഒക്കെ ആയിട്ട് വീടിന്റെ ഫ്രണ്ടിൽ ഉമ്മറത്തിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കസേര ആൾക്കാർ കൂടുതലും വാങ്ങുന്നത്.
തീർച്ചയായിട്ടും.
അന്നേരം അവർ ചിലപ്പോൾ ഇന്ത്യയുടെ പല പല ഭാഗങ്ങളിലായിരിക്കും.
അതെ,
അന്നേരം അവർക്ക് ഇങ്ങനെ ഒരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചെന്ന് എന്തോ ചെയ്യും?
നമ്മളിവിടുന്ന് കൊറിയറിൽ അയച്ചു കൊടുക്കാണല്ലോ, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മൾ തമിഴ്നാട് വരെ സാധനം കൊറിയറിൽ അയച്ചു കൊടുക്കും.
ആഹാ,
അപ്പോൾ വന്ന് കൊണ്ടുപോകുമ്പോൾ 4000 രൂപ ചിലവുണ്ട്. ഇതിന് 1700 രൂപയ്ക്ക് നമുക്ക് തിരുവനന്തപുരം വരെ എത്തിക്കാം.
എത്തിക്കാൻ പറ്റുമല്ലേ?
മലപ്പുറം തിരുവനന്തപുരത്തേക്ക് 1700 രൂപ വരുള്ളൂ.
ആണല്ലേ? കൊറിയർ എവിടെ ആയാലും എത്തിച്ചു കൊടുക്കും.
അത്ര എത്തിച്ചു കൊടുക്കും. കൊറിയറിൽ അയച്ചു കൊടുക്കാം നമുക്ക്. എത്രയോ നാളെ നമ്മൾ അയച്ചു കൊടുക്കും പറയുമ്പോൾ
സത്യം പറഞ്ഞാൽ ഇങ്ങനെ പാഴ്ത്തടിയാണെങ്കിൽ പോലും ഇത് കണ്ട ഇവർ തേക്കും തടിയാന്നേ പറയത്തുള്ളൂ അല്ലേ?
തേക്കണമെന്നുള്ളൂ.
ആ, നമ്മൾ ചെയ്ത് കൊടുക്കുമ്പം നല്ല അടിപൊളി തേക്കും തടിയിൽ അല്ലെങ്കിൽ പ്ലാൻ തടിക്കത് ചെയ്യുവോ?
നമ്മൾ ഇല്ലില്ല, പ്ലാവിൽ ചെയ്യാൻ പറ്റില്ല. പ്ലാവും തന്നെ അത് അതിങ്ങനെ ഒടിച്ചിൽ കൂടുതൽ വരും. ഈ പണിക്ക് പറ്റില്ല.
ആ
മറ്റേ ഡോറ് സാധനങ്ങളൊക്കെ പണിയാം.
ആ ഹാ ഹാ,
പക്ഷെ നമ്മൾ കസേര പണിത് അതിന് ഒടിയാനുള്ള ഒരു സാഹചര്യം കൂടുതലാണ് ഈ കസേരയ്ക്ക്.
പ്ലാൻ തടിക്ക് കൂടുതലാണല്ലേ?
കൂടുതലാണ്.
അന്നേരം തേക്കും തടിയിലാണ് കൂടുതലും ചെയ്യുന്നില്ലേ?
തേക്കുന്നടിയിലാണ് നമ്മൾ കൂടുതൽ ചെയ്യണത്.
ഈ കസേരയ്ക്ക് എത്ര ദിവസം എടുത്താണ് ഇങ്ങനെ ഈ രൂപത്തിലാക്കി എടുത്തത്? പണി കൂടുതൽ ഇങ്ങനെയുള്ളത് അടിക്കാന്നോ?
ഈ കസേരയ്ക്ക് നമുക്കൊരു 7 ദിവസത്തെ വർക്ക് വരും.
7 ദിവസത്തെ വർക്ക് വരും അല്ലേ?
7 ദിവസം വർക്ക് നമുക്ക് ഈ കസേരയ്ക്ക് വരും. അതായത് പ്ലെയിനിങ് എല്ലാം കഴിഞ്ഞിട്ട് 7 ദിവസം വർക്ക് വരും.
7 ദിവസം വർക്ക് വരുമല്ലേ?
പിന്നെ നമുക്കിതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് എല്ലായിടത്തും അവൈലബിൾ അല്ല.
ആ,
അപ്പോൾ അതൊരു ഇതാണെങ്കിലും നമ്മളത് സ്ഥിരമായിട്ട് ചെയ്യേണ്ടത് കാരണം പല അകലെ സ്ഥലങ്ങളിൽ നമ്മളത് വരുത്തി.
ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ വന്നപ്പോഴേ അന്ന് ചാര് ടൈപ്പ് എന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്ന ടൈപ്പ് ഉണ്ടായിരുന്നു.
ആടുന്ന ഒരു മൂവി സിസ്റ്റം ഉള്ളത്, അത് ഓട്ടോ സിസ്റ്റമുള്ള ഇതിൻ്റെ തന്നെ ഷെയറുണ്ട്.
ആ ആ,
അതായത് ഇതേപോലെ തന്നെ നമുക്ക് ആടിയിരിക്കാം. നമ്മളിതുപോലെ ഇതുപോലെ നമ്മൾ ഈ കുത്തുണ്ടൊക്കെ ഉണ്ടല്ലോ സ്റ്റെപ്പുകൾ, ഈ സ്റ്റെപ്പുകളൊന്നും മാറ്റണ്ട.
ആടിയിരിക്കാൻ പറ്റിയ ടൈപ്പ് ചെയ്യാൻ പറ്റൂലേ? ആ
അത് നമ്മൾ ആവശ്യാനുസരണം കസേര വർക്ക് ചെയ്യും.
ആ ഓ, ആവശ്യമുള്ള ചരിയും.
ആവശ്യാനുസരണം കസേര വർക്ക് ചെയ്യും.
ഉം.
അതിൻ്റെ തന്നെ ഓട്ടോ സിസ്റ്റമുള്ള സെറ്റ് മോഡലുണ്ട്, ദേവാസുരം മോഡലുണ്ട്.
ഉം. ദേവാസുരം. ആ.
ദേവാസുരം മോഡൽ അതെന്ന് വെച്ചാൽ അങ്ങനെ മോഹൻലാലിൻ്റെ സിനിമയോട് പേര് ഒരു സിനിമ ഒരു കസേര ഉണ്ടാക്കിയാണ്, അതിൻ്റെ ഉണ്ട്. പിന്നെ സാധാരണക്കാർക്ക് ഓഫീസുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒട്ടും എയർ പോലത്തെ സാധാരണ ചെയർ പോലെ തന്നെ കസേരകളുണ്ട്.
ഉം.
അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി കസേരകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എത്ര ടൈപ്പ്? അന്നേരം 7-8 ടൈപ്പ് ഉണ്ടല്ലേ
7-8 ടൈപ്പ് കസേര ഇപ്പം നമ്മൾ നിലവിൽ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്.
പണിതുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഏറ്റവും കൂടുതൽ പണി വരുന്നത് ഏത് ടൈപ്പിനായിരിക്കും?
ഏറ്റവും കൂടുതൽ പണി വരുന്നത് നമ്മളെ ഒന്ന് ദേവാസുരം, ഒന്ന് ഓട്ടോ സെറ്റി എന്ന് പറഞ്ഞ കസേരയ്ക്കാണെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം ആ കസേര വർക്ക് ചെയ്യും.
ഓട്ടോ ഇല്ല, തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ലേ? വർക്ക് ചെയ്യും. നമ്മുടെ ശരീര വെയിറ്റിനനുസരിച്ച് വർക്ക് ചെയ്യില്ലേ?
നമ്മളൊന്നും അറിയണ്ട, നമ്മളിരുന്ന് ചാരി കിടന്ന കസേര അങ്ങോട്ട് പോകും, നേരെ ഇരിക്കാം. നമ്മൾ ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാധനം നമുക്ക് അവിടെ നിന്ന് പേപ്പറോ എന്തെങ്കിലും സാധനം എടുക്കണമെങ്കിൽ അത് സാധിക്കും. അപ്പോൾ അങ്ങനെ അത്രയും വളരെ സൗകര്യമുള്ള സാധനമാണ്.
ഓ.
നമ്മൾ എത്ര ലോഡായാലും നമ്മളത് ഉപയോഗിക്കാം. ഈ കണ്ണിന്ന് പറഞ്ഞാൽ കേട്ടോ, ഇത്രയും ഫ്ലെക്സിബിളായിട്ട് കിടക്കുന്നതാണത്. ഇത് മടക്കി വയ്ക്കാൻ ഒരു കാരണവശാലും നമ്മൾ ഗ്യാരണ്ടിയിൽ പ്രൊഡക്ഷൻ നമ്മൾ ചെയ്തു കൊടുക്കുന്ന വസ്തുവാണിത്.
ഒന്ന് കയറി ഇരിക്കാവോ ഒന്ന്?
ഓ, സുഖമായിട്ടിരിക്കാമല്ലോ. ഞാനിപ്പോൾ നമ്മൾ വെയിറ്റ് കുറവാണെങ്കിലും എത്ര വെയിറ്റുള്ള ആളായാലും ഇതും ഇരിക്കാം കേട്ടോ കേട്ടോ.
സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയല്ലേ? ആ, അടിപൊളി. അതാ ഒരു വീടിന്റെ മുൻപുറത്ത് ഇങ്ങനെ ഒരു കസേരയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞ അന്തസ്സാണല്ലേ?
അതെ, അതായിരിക്കാം വളരെ സുഖം, വളരെ സുഖമാണ്. അപ്പോൾ നമുക്ക് കാലൊക്കെ കയറ്റി വെക്കണമെങ്കിൽ ഇതിങ്ങനെ കയറ്റി വയ്ക്കാം.
ആ ആ.
അങ്ങനെ കയറ്റി വയ്ക്കാം. അല്ല ഏത് വേണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം മടക്കി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് മടക്കി വയ്ക്കാം.
അല്ല, നമ്മൾ ഈ ആധാരം എഴുത്ത് അങ്ങനെ ഓരോരുത്തർ എഴുത്തൊക്കെ ഉണ്ടല്ലേ, അവർക്ക് ഇതാണെങ്കിൽ ഫ്രണ്ടിലോട്ട് മടക്കി വെച്ചിരുന്ന് എഴുതാൻ പറ്റൂലേ?
അല്ല, നമുക്ക് ഇതിൽ തന്നെ നമുക്കൊരു പലക വയ്ക്കാം, എഴുതാനും പലക വയ്ക്കാം.
പലക വെക്കാം.
പലക തന്നെ ഹോളിട്ട് നമുക്ക് ചായ ഗ്ലാസ് വയ്ക്കാം.
അതല്ല, ഇതിനകത്ത് തന്നെ ഇപ്പൊ ഓരോരുത്തരുടെ ഓരോ ആവശ്യങ്ങളനുസരിച്ച് ചെയ്യാലേ.
അതെ,
ഇങ്ങനെ വെച്ച് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാലോ. ഈ രീതിയിൽ വെച്ച് വേണമെങ്കിലും എന്തെങ്കിലും.
ഇത് ചെയ്യാം.
അതാണ്.
ഇങ്ങനെ വയ്ക്കാൻ ഇതിൽ നമ്മൾ ഗ്ലാസ്സിനോട് തുളച്ചാൽ വൃത്തിയാണ് ആവും. അത് ഫ്രണ്ടിൽ വേണം. ഇതുമ്പോൾ ചെയ്യാൻ പാടില്ല. വേറെ അഡീഷണൽ പല വെച്ചിട്ട് അതിൽ തുള ഗ്ലാസ് ഇട്ട് വയ്ക്കാം, പച്ച എഴുതാം.
ആ, അതും ചെയ്യാം.
അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ നമുക്ക് ഈ മൊബൈലിന് ചെറിയൊരു ക്യാബിനുണ്ടാക്കാം.
ആ ആ, നമ്മൾ ഇങ്ങനെ കസേര ആവശ്യപ്പെടലേ, അവരുടെ ഐഡിയ അനുസരിച്ച് ചെയ്ത് കൊടുക്കൂ.
ആ വച്ച എഴുതുന്ന പലയിൽ ചെയ്ത് കൊടുക്കും.
അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലേ?
ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏത് മരമായാലും ചെയ്ത് കൊടുക്കാം. അതിന് വില വ്യത്യാസം വരും.
ഉം.
പിന്നെ നമുക്ക് ഏത് മോഡൽ ഇപ്പോൾ നിലവിലുള്ള ഫോട്ടോ പടങ്ങളൊക്കെ തരാം.
ഉം, ഉം, ഉം.
പക്ഷേ ഇത്രയും വെറൈറ്റി ഈ മരം മാത്രം നമ്മൾ ആദ്യമായിട്ട് ചെയ്തതാണ്.
പക്ഷെ ഈ മരം മാത്രം ചോദിക്കരുത്.
ഈ മരം അങ്ങനെ കിട്ടാനുള്ള മരമല്ല.
അല്ല.
ഇതങ്ങനെ നമുക്കൊരു പീസ് കിട്ടിയപ്പോൾ നമ്മളൊരു കസേര ചെയ്തു.
ഉം.
ഇത് ചെയ്ത് കഴിയുമ്പോൾ വളരെ ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതിന് പേരിട്ടിട്ടുണ്ടോ?
ഇതിന് നമ്മൾ ഫോൾഡിങ് ചെയറാണ് നമ്മൾ ഈ കണ്ണി കസേരയുടെ ഫ്ലോട്ടിങ് മടക്കാവുന്ന ടൈപ്പ് കസേര, അത് മടക്കാം, ഫോൾഡിങ് ടൈപ്പ് ചെയർന്ന് നമ്മൾ വിളിക്കണം.
മടക്കാവുന്ന കസേര. ആ, folding chair. Okay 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 okay.
പിന്നെ ഓട്ടോ സിസ്റ്റം ഉള്ളതുണ്ട്, പല മോഡലുണ്ട്. അപ്പം അതിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ് ഈ
വേലിപ്പത്തല്, വേലിപ്പത്തല്,
വേലിപ്പത്തൽ എന്ന് പറയുന്ന കസേര. ചിലയിടത്ത് ശീമക്കൊന്ന എന്ന് പറയും.
ശീമക്കൊന്ന പറയും. പല സ്ഥലങ്ങളിൽ പല പേരിൽ അറിയപ്പെടുന്നില്ലേ?
അപ്പം പല പേരിലും അറിയപ്പെടണേ. ഇത് ഇപ്പോൾ അതിന്ന് ആദ്യമായിട്ട് പണിതാണ്. ഇത് മരത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടാണ് കസേര പണിത്.
ആണല്ലേ?
നല്ല
നിലവിൽ എത്ര വർഷം കൊണ്ട് ചെയ്യുന്നു ഇപ്പം?
ഇതിപ്പോൾ ഞാൻ 26-ാമത്തെ കൊല്ലമാണ് ഈ കസേരയുടെ ഈ കസേരയുടെ പണി മാത്രം 26-ാമത്തെ കൊല്ലമാണ് ചെയ്യണത്.
26 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ടല്ലേ? ഈ ഒരു തടിപ്പണിയല്ലേ കൂടുതലും? ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഉണ്ണിയെന്നാണ്.
നമ്മളെ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാവോ?
ഇത് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇത് അന്നമനട പഞ്ചായത്തിൽ ഇത് വക്കീൽപ്പടി എന്നുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പ്രദേശം, വക്കീൽപ്പടി.
ആണല്ലേ?
അതായത് ഇപ്പോൾ നമ്മൾ ആളുകൾ ആവശ്യപ്പെട്ടാൽ നമ്മളത് ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുക്കും. നമ്പറിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ വിളിച്ചാൽ നമ്മൾ കസേര ചെയ്ത് വയ്ക്കും. നമ്മളിപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മളത് കൊറിയർ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഇന്ന് അയച്ചാൽ നാളെ ആ സാധനം നമ്മുടെ വീട്ടിൽ കിട്ടും, വളരെ സേഫ്റ്റിയായിട്ട് കിട്ടും.
കിട്ടൂല്ലേ? ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, മുമ്പൊരു ഫുട്ബോൾ ഉണ്ടായിരുന്നു.
നമ്മൾ
ആ ഫുട്ബോൾ എന്ത് ചെയ്യും? ഒറ്റത്തടി തീർത്ത പ്ലാവിനകത്ത് തീർത്ത.
ഒറ്റത്തടിത്തിട്ട ഫുട്ബോൾ ഉണ്ടായിരുന്നു.
ആ
അത് ഞാനത് ഭഗവാൻ ഗുരുവായൂരപ്പന് കൊടുത്തു.
ഗുരുവായൂരപ്പന് കൊടുത്തില്ലേ?
അവിടെ മ്യൂസിയത്തിൽ പോയാലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ.
ആണല്ലേ?
അത് 1.5 ലക്ഷം രൂപ വില പറഞ്ഞതാണ്.
ആ ഫുട്ബോളിനല്ലേ?
പത്രത്തിൽ എൻ്റെ കട്ടിങ്ങുണ്ട്, പത്രത്തിൽ വന്ന വാർത്തയാണത്.
ആണല്ലേ? 1.5 ലക്ഷം രൂപയോളം വില വന്ന ഫുട്ബോൾ, ഒറ്റത്തടിയെ തീർത്ത ഫുട്ബോള്.
1.5 ലക്ഷം രൂപ വസ്തു. അത് ഗിന്നസ് റെക്കോർഡിലേക്ക് വന്നിട്ടുള്ളതാണത്.
ആണല്ലേ?
ആ ആ
ആ ഫുട്ബോൾ തീർത്ത ആ ഒരു വ്യക്തിയാണ് ഈ നമ്മൾ മുമ്പിൽ നിൽക്കുന്നുണ്ട്.
അതെ,
അദ്ദേഹം ചെയ്ത കസേര ഇതിനൊക്കെ ഒരുപാട് ഒരു 7-ഓ 8ഓ ടൈപ്പ് കസേര ചെയ്തിട്ടുണ്ടല്ലേ?
കസേരയാണല്ലോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ ഇവിടെ സ്റ്റോക്കൊന്നുമില്ല, കാരണം പണിഞ്ഞു വെക്കാൻ പറ്റുന്നില്ല. അപ്പോഴേ അത് പോവുകയാണ്, തീരുവാണ്,
അത് ഇന്നിപ്പോൾ നമ്മൾ പണിത് ഈ സാധനം പോളിഷ് ചെയ്താൽ നാളെ നമ്മൾ കൊറിയറിൽ അയച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സ്റ്റോക്ക് ഒരു കാരണവശാലും കിടക്കില്ല.
അയച്ചു കഴിയും, സ്റ്റോക്ക് ഇരിക്കുന്നില്ല. ഇതിപ്പോ സ്വന്തം ആവശ്യത്തിന് ആരെങ്കിലും വന്നാൽ അത് കാണാൻ വേണ്ടിയാണ് സ്വന്തം ആവശ്യത്തിന് പണിഞ്ഞു വെച്ചേക്കുവാണ് അല്ലേ?
ഇത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ സ്വന്തം ആവശ്യത്തിന് പണിത കാരണമാണ് ഇപ്പോൾ ഈ സാധനം കിടക്കണത്.
ആണല്ലേ? അതുകൊണ്ട് ഞാൻ വന്നുകൊണ്ട് ഇപ്പൊ എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റി.
അപ്പം വീടെടുക്കാം. പിന്നെ ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇത് നമുക്കതിൽ ആരും വേറെ കോമ്പറ്റീഷൻ ഇല്ല. ഈ പണി അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പേരില്ലെന്നുള്ള ആരും വേറെ പണിക്ക് നമ്മൾ പണിക്ക് വിളിച്ചാൽ തന്നെ ആരും പണിക്ക് വരാറില്ല. വളരെ ശ്രദ്ധ ചെലുത്തിയിട്ട് വളരെ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആണല്ലേ? ഈ കണ്ണിയൊക്കെ ഉണ്ടാക്കുന്നവരത് ക്ഷമയെടുത്തായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തില്ലേ?
അത്ര കോംപ്ലിക്കേറ്റഡ് വർക്ക്. ഇത് ക്ഷമയുടെ അവസാനമുള്ളവർക്ക് പറ്റുള്ളൂ. പിന്നെ ചെറുപ്പക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ പണിക്ക് പോവുള്ളൂ.
അത്
കാരണം ഇത്രയധികം നമ്മൾ റിസ്ക് എടുക്കാണ്ടില്ല.
അതെ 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 അതെ. നമ്മളെ വീട്ടിൽ തന്നെ ഇത് പണിയുന്നില്ലേ?
എനിക്ക് എൻ്റെ സ്ഥാപനവും എല്ലാം വീട്ടിൽ തന്നെയാണ്. പിന്നെ നമുക്ക് പണി തിരക്ക് വരുമ്പോൾ കണ്ടമാനം ഓർഡർ വരും ചില സമയത്ത്.
ആ
അപ്പം നമ്മൾ 3-4 പണിക്കാരും ഒക്കെ ഉണ്ട്, അവർ വിളിച്ച് പെട്ടെന്ന് ആ സാധനം തീർത്ത് കൊടുക്കും.
ഓക്കേടാ. അന്നേരം നമ്മളെ വീഡിയോ കാണും, പല ആൾക്കാരും വിളിക്കും, അന്നേരം ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മളത് ഇത്ര വർഷം
ഓക്കെ, അന്നേരം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അന്നേരം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കുകയേ ചെയ്യരുത്.
ആയിക്കോട്ടെ.
ഓക്കെ.
ആ.